അപ്പോഴേ നമ്മളിന്നേ 1 കിലോ ഇറച്ചിയുടെ വീന്താലും ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഞാനിത് പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഈസ്റ്ററിന് ഞാൻ വീന്താലും ചെയ്തിരുന്നു. അപ്പോൾ എന്നോട് ആരോ ചോദിച്ചു, ഇതിലെന്താ മൈദ ഇട്ടിട്ടുണ്ടോ, ഗ്രേവിയിൽ മൈദ ഇട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചു. പിന്നെ ഒന്ന് രണ്ട് പേര് എന്നോട് ഇനി ഇടുമ്പോൾ ഒന്നുകൂടി കാണിക്കണേ വീഡിയോ, അപ്പോൾ ആ ഗ്രേവിയുടെ കൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് കാണിച്ചു തരണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അരപ്പാണ് കേട്ടോ കാണിച്ചത്, ആ എടുക്കണ കൂട്ടും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ ഒന്നും കൂടി ഞാൻ ഇടുകയാണ്. അപ്പം നമുക്ക് ഞാനേ ഈ മസാല ഒന്ന് ചൂടാക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, കറിവേപ്പ്, ഏലക്ക, പെരിഞ്ചീരകം എന്നിവ ഇട്ട് കൊടുക്കാം. അല്പം ഒരു 3-4 കഷ്ണം പട്ട, ഒരു 5-6 ഏലക്ക, ഒരു 5-6 കറിവേമ്പ്, ഒരു ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകമാണ് കേട്ടോ. അതൊന്ന് നമ്മൾ ചൂടാക്കണേണ്. നമ്മൾ ഇതെല്ലാം അരച്ചെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് ഒരല്പം കടുക്, 1 ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ തീയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ചെറു തീയിലിട്ടൊന്ന് ചൂടാകട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഈ ചൂടിൽ തന്നെ നമുക്ക് ഈ ഒരു 5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കാം. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തേക്കണേണ്. അപ്പോൾ ഒരു ചെറിയ ചൂട് പൊടികൾക്കും കിട്ടും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. തീ ഓഫ് ചെയ്തേക്കണേണ്. ചെറിയ ചട്ടിയുടെ ചൂട് മാത്രമേ ഉള്ളൂ, ഇത്ര മതി. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മസാലക്കൂട്ടൊക്കെ ഇതാണ്. അപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവുള്ള പച്ചമുളകാണ്. 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുരിങ്ങാത്തൊലിയാണ്. മുരിങ്ങാത്തൊലിയുടെ ഒരു മീഡിയം ടൈപ്പ് ഒരു കഷ്ണം മുരിങ്ങാത്തൊലി ഞാൻ കട്ട് ചെയ്തിട്ടേക്കണേണ്. പിന്നെ മീതിയലത്തെ തൊണ്ടൊക്കെ ചീവിക്കളഞ്ഞിട്ട് ഉള്ളിലത്തെ മാത്രമാണ് എടുത്തേക്കണത്. ആവശ്യത്തിന് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വിനാഗിരിയിൽ കൂത്താണ് ഇത് അരക്കണത് കേട്ടോ. അപ്പോൾ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ പൊടികൾ വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കില്ല കേട്ടോ, മുളക് പൊടി മാത്രം. മുളക് പൊടി എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. 5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി നന്നായിട്ട് വെണ്ണ പോലെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അരച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് വീന്താലു റെഡിയാക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് ഇതിലേക്ക് 2 വലിയ സവാള കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞതാണ്, ചെറുതാക്കി അരിഞ്ഞതാണ്, ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വീന്താലു റെഡിയാകുമ്പോഴേക്കും ഈ സവാളയൊക്കെ അലിഞ്ഞ് ഗ്രേവി ആയിട്ട് മാറും കേട്ടോ. അല്ലാതെ നമ്മൾ മൈദയൊന്നും ഇടുന്നില്ല കേട്ടോ ഇതിൽ. ഇതും ഇതിൻ്റെ അരപ്പുമൊക്കെ ചേർന്ന് കഴിയുമ്പോൾ ഗ്രേവി നന്നായിട്ടുണ്ടാവും. ഇതൊന്ന് വാടട്ടെ. അപ്പം നമ്മുടെ സവാള ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി അരപ്പും സവാള എല്ലാം കൂടി ഒന്ന് റെഡി ആവട്ടെ കേട്ടോ. അരപ്പങ്ങാട് ഇട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ അരച്ചെടുത്ത അരപ്പട്ടാ. നല്ല വെണ്ണ പോലെ അരച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാ അരപ്പായത് കണ്ടാ? ഈ അരപ്പിൽ കിടന്ന് റെഡിയാകുമ്പോഴാണ് വീന്താലും വീന്താലും ആണ് കേട്ടോ. കുക്കറിലൊക്കെ വേവിച്ച് വീന്താലും റെഡിയാക്കിയെന്നാൽ ഈ ടേസ്റ്റ് കിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ പച്ചനെയാണ് ഇറച്ചി ഇടുന്നത് കേട്ടോ. അരപ്പൊന്ന് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റോളം ഞാനിങ്ങനെ ഇളക്കി റെഡിയാക്കിയിരുന്നു. മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ അരപ്പ് കഴുകിയ ആ വെള്ളമുണ്ടല്ലോ, ജാറ് കഴുകിയ വെള്ളം, അതും കൂടി എടുത്ത് ഒഴിച്ച് വെക്കാം. ഒപ്പം അല്പം വിനാഗിരി കൂടി വേണം. നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ അരപ്പരക്കാനായിട്ട് വിനാഗിരി ഒഴിച്ചാണ് നമ്മൾ അരച്ചത്.
തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാണ് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കുക. 1 കിലോനുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഒരല്പം നെയ്യും നെയ്യില്ലാത്തതും എല്ലാം കൂടിയാണ് ഇട്ടേക്കണത് കേട്ടോ. ഒരല്പം നെയ്യ് വേണം, അധികം വേണ്ട. എരുമയിറച്ചിയാണ്. അപ്പം ഞാനിനി വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. ചെറുതീയിലിട്ട്, ചെറുതീ മതി, ചെറുതീയിലിട്ടൊന്ന് റെഡി ആവട്ടെ. അപ്പോൾ ഈ ഇറച്ചിയുടെ വെള്ളമൊക്കെ ഇറങ്ങും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മാത്രം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അടിക്ക് പിടിക്കരുത്. അപ്പോൾ വീന്താലും നമുക്ക് നോക്കാട്ടാ. നന്നായിട്ട് തിളച്ചേക്കണേണ് ഉണ്ടാ. ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി. പിന്നെ നമ്മുടെ അരപ്പിൻ്റെ ആ ഗ്രേവിയും എല്ലാം കൂടി ആയപ്പോൾ ആവശ്യത്തിനൊക്കെ വെള്ളമുണ്ട്. ഇനി നമുക്ക് ചെറുതീ ഇടാട്ടോ. ചെറുതീയിൽ ഒരു അരമണിക്കൂർ ഇടാം, നോക്കാം. എന്നിട്ട് ചെറുതീയിൽ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ വീന്താലും നമുക്ക് നോക്കാട്ടോ. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാ, ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ചെറുതീയിൽ ഇട്ടേക്കണേണ്. ഇന്നും കൂടിയുണ്ട്. ഇടക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. കൂടി മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ വീന്താലു നോക്കാം. വീന്താലു ഏതാണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. റെഡിയായി. ഒരല്പം ഗ്രേവി ഉള്ളൂ. ഈ ഗ്രേവി വേണം, നമ്മൾ ഇടയ്ക്ക് ചൂടാക്കാനെടുക്കുമ്പോഴൊക്കെ ഇച്ചിരി ഗ്രേവി ഉണ്ടെങ്കിലേ ശരിയാവുള്ളൂ. അപ്പോൾ ലാസ്റ്റ് നമുക്ക് അല്പം ഏലക്കാപ്പൊടിയാണ്, ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൂട്ടാം. അങ്ങനെ നമ്മുടെ ബീഫ് വീന്താലു റെഡിയായി.